Attappady Puthur പഞ്ചായത്തിൽ ബിജെപി ശില്പശാല നടത്തി. ജില്ലാ പ്രസിഡന്റ് വേണുഗോപാൽ, സെക്രട്ടറിമാരായ നന്ദകുമാർ, ഗോപകുമാർ എന്നിവർ പങ്കെടുത്തു. കൂടെ മണ്ഡലം പ്രസിഡന്റ് സൽജു യോഗത്തിൽ ചേർന്നു. യോഗം നടക്കവേ അട്ടപ്പാടിയിലെ ഇലക്ട്രിസിറ്റി ദുരിതത്തെക്കുറിച്ചും മറ്റും ചർച്ചാ വിഷയമാക്കി. വരുന്ന വഴിയിൽ നേരിട്ട ദുരനുഭവം കൂടെ വ്യക്തമാക്കുകയുണ്ടായി.
പറയുന്ന കർത്തവ്യത്തിലേക്കാണ്. അപ്പൊ നാഗരാജേട്ടന് ചെറിയ ഇതുള്ളതുകൊണ്ട് ഞാൻ തന്നെ ഒന്ന് സ്വാഗതം പറയാണ്. ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു കൊടുക്കുന്നു. ഒപ്പം തങ്കവേലണ്ണൻ, ജനറൽ സെക്രട്ടറി നാഗരാജേട്ടൻ, ജില്ലാ കമ്മിറ്റി അംഗം ദേവരാജേട്ടൻ.
യോഗം ഉദ്ഘാടനം ചെയ്യാൻ ആ 14 വാർഡുകളാക്കി നമ്മളതിനെ പഞ്ചായത്തിന്റെ പുതിയ ലിസ്റ്റിൽ 14 വാർഡുണ്ട്. ആ 14 വാർഡിന്റെ ഒരു വികസന സമിതി യോഗമാണ്. ആ വാർഡാടിസ്ഥാനത്തിൽ നമ്മൾ വികസന ഗ്രൂപ്പുകൾ രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ യോഗത്തിന്റെ ഉദ്ഘാടനത്തിനായിട്ട് എത്തിയിരിക്കുന്ന നമ്മുടെ ആദരണീയനായ
കമ്മിറ്റിയുടെ പ്രസിഡന്റ് സതീഷ്, പ്രിയപ്പെട്ട ഈ മണ്ഡലത്തിന്റെ പ്രഭാരിയും ജില്ലയുടെ വൈസ് പ്രസിഡന്റുമായുള്ള നന്ദകുമാർ, ജില്ലാ സെക്രട്ടറി ഗോപൻ, മണ്ഡലത്തിന്റെ പ്രസിഡന്റ് സൽജു, അവിടെ മുതിർന്ന പാർട്ടിയുടെ നേതാവായിട്ടുള്ള തങ്കരാജണ്ണൻ, പഞ്ചായത്തിന്റെ ജനറൽ സെക്രട്ടറി നാഗരാജ്, ദേവരാജേട്ടൻ, മറ്റ് സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, അട്ടപ്പാടിയിൽ പൊതുവെ നല്ലൊരു മഴ വന്നാൽ, കാറ്റ് വന്നാൽ കറണ്ടൊക്കെ പോകുന്ന സ്ഥലം. എല്ലാ സ്ഥലത്തും അങ്ങനെയാണ് ഇപ്പോൾ. എങ്കിൽ പോലും മരങ്ങളുടെയൊക്കെ വീഴ്ചയും ഇത് പല ഭാഗത്തും കറണ്ടില്ല. അപ്പോൾ നിങ്ങൾ രാവിലെ പോയ സ്ഥലത്ത് പല ആളുകളെയും ഫോണിൽ വിളിച്ചാലും കിട്ടുന്നില്ല, സ്വിച്ച് ഓഫാണ്. അവർ പറഞ്ഞ് കറണ്ട് പോയിട്ട് 2 ദിവസമായി എന്നാണ്. attappady പോലുള്ള പ്രദേശത്ത് വെറും ലൈനുകളെ മാത്രം ആശ്രയിക്കാതെ കേബിളിലൂടെ ഇപ്പം നമുക്ക് കറണ്ട് എത്തിക്കാൻ പറ്റും. KSEB പല സ്ഥലങ്ങളിലും കേബിളിലൂടെ കറണ്ട് എത്തിക്കുന്നു. നമുക്ക് ഭൂമിക്കടിയിലൂടെ ഇട്ടുകൊണ്ട് അതിനുള്ള സംവിധാനമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ആദ്യം ആ പ്രവർത്തനം ചെയ്യേണ്ടത് കേരളത്തിലെ മറ്റു പല ഭാഗങ്ങളിലും ചെയ്ത ആ പ്രവർത്തനം ഏറ്റവും ആദ്യം ചെയ്യേണ്ട പ്രദേശങ്ങളിൽ ഒന്നാണ് attappady. ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വെളിച്ചം ആവശ്യമാണ്, കറണ്ട് അത്യാവശ്യമാണ്, മറ്റു പല കാര്യങ്ങളുമുണ്ട്. അട്ടപ്പാടിയെ സംബന്ധിച്ചിടത്തോളം വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ ഒരു യോഗത്തിൽ പങ്കെടുത്ത സമയത്ത്, ഒന്ന് രണ്ട് യോഗങ്ങളിൽ പങ്കെടുത്ത സമയത്ത് ഇവിടുത്തെ ഓരോരോ ആവശ്യങ്ങളും പറഞ്ഞാൽ തീരാത്തത്ര അത്രയും അത്യാവശ്യമുള്ള പല കാര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഗവൺമെന്റിന് അല്ലെങ്കിൽ KSEBക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ് കേബിൾ ഇട്ട് കൊടുത്തുകൊണ്ട് വെറും ലൈൻ പിന്നെ ആശ്രയിക്കാതെ attappady പ്രദേശത്തെ കരണ്ട് എല്ലാ സ്ഥലത്തും എത്തിക്കാൻ, അല്ലെങ്കിൽ കരണ്ട് ഇല്ലായ്മയിൽ നിന്ന് ഒരു മോചനം കൊടുക്കാൻ കഴിയും എന്നുള്ളത്. അപ്പൊ അതിന് ഗവൺമെന്റും KSEBയും തയ്യാറാവണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റൊരു പ്രശ്നം, പലപ്പോഴും ഇവിടുത്തെ ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ അതിലത്തെ ഉദ്യോഗസ്ഥന്മാര് എല്ലാവരും എന്ന് നമ്മൾ പറയുന്നില്ലെങ്കിലും വേണ്ട രീതിയിൽ ജോലി ചെയ്യാത്തതിന്റെ ഭാഗമായിട്ട് പലപ്പോഴും കിട്ടേണ്ടതായുള്ള നീതി, നമുക്ക് കിട്ടേണ്ടതായുള്ള അവകാശം, ആനുകൂല്യങ്ങൾ ഒക്കെ കാലതാമസം വരുന്നു എന്നുള്ള ഒരു പരാതി വ്യാപകമായിട്ട് പലപ്പോഴും അതിലുള്ള ഉദ്യോഗസ്ഥന്മാർ ഓരോ രാഷ്ട്രീയ സംഘടനകളുടെ ഭാഗമായിട്ടുള്ള യൂണിയൻ ആയതുകൊണ്ട് അവർക്ക് ഇവിടുന്ന് സ്ഥലം മാറിപ്പോയാലും പ്രശ്നമില്ല എന്നുള്ളത് കൊണ്ടും.